ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ തൃശ്ശൂരിൻ്റെ നാനാഭാഗങ്ങളിലും നാളെ അത്തപ്പൂക്കളത്തിന് വേണ്ടിയിട്ടുള്ള പൂക്കൾ റെഡി ആയിട്ടുണ്ട്. തൃശ്ശൂർ റൗണ്ടിൽ മാത്രമല്ല, തൃശ്ശൂരിൻ്റെ ഒട്ടുമിക്ക എല്ലാ ജംഗ്ഷനിലും നമുക്ക് ഒത്തിരി പൂക്കളിട്ടിരിക്കുന്ന സ്റ്റാളുകൾ കാണാൻ പറ്റും. തേക്കിൻകാട്ടിൽ തന്നെ പൂക്കളും മാത്രമല്ല, തൃക്കാക്കരപ്പനാണെങ്കിലും പ്ലാസ്റ്റിക് പൂക്കളാണെങ്കിലും മൺചട്ടികളാണെങ്കിലും അങ്ങനെ എല്ലാ സാധനങ്ങളും നമുക്കിങ്ങനെ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. പൂക്കളൊക്കെ ഒത്തിരി പ്രതീക്ഷയോട് കൂടിയിട്ടാണ് അവർ ഇറക്കിയിരിക്കുന്നത്. ഒത്തിരി പൂക്കൾ ഇറക്കിയിട്ടുണ്ട്, പല ടൈപ്പിലുള്ള പൂക്കൾ അവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. നമുക്കവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, കുഞ്ഞു മക്കളേനൊക്കെ മടിയിലിരുത്തിയിട്ട് മഴയാണെങ്കിൽ പോലും ഒരു കുടയൊക്കെ ചൂടി പ്ലാസ്റ്റിക് പേപ്പറിലൊക്കെ വിരിച്ച് അവരെ മടിയിലിരുത്തിക്കൊണ്ടാണ് കച്ചവടം ചെയ്യുന്നത്. കാരണം നല്ലൊരു പ്രതീക്ഷയിലാണ് അവരെല്ലാവരും വന്നിരിക്കുന്നത്. കാരണം നാളെ തൊട്ടിട്ട് അത്തമാണ്, നല്ലതുപോലെ പൂക്കൾ വരും, സെയിലാവും, അവർക്ക് നല്ലൊരു പ്രതീക്ഷയിൽ നല്ലൊരു സെയിൽ നടന്നിട്ട് നല്ലൊരു കച്ചവടം കിട്ടുമെന്നുള്ളൊരു ഉറച്ച വിശ്വാസത്തിലാണ് അവർ ഫുൾ ഫാമിലി ആയിട്ട് വന്നിരുന്നിട്ട് ഇങ്ങനെ കച്ചവടം നടത്തുന്നത്. പിന്നെ അല്ലാത്തവരും ഉണ്ട്, നമ്മൾ മലയാളീസിലും സ്റ്റാളിട്ടിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. അവരും ഈ പറഞ്ഞ പോലെ നല്ല പ്രതീക്ഷയിലാണ്. ഇതെവിടെ ഒരു ചേട്ടൻ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ നാളത്തെ ഒരു പത്രത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു മാഗസിന് വേണ്ടിയിട്ടോ ഒരു ഫോട്ടോഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നല്ല പ്രതീക്ഷയിലാണ് എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാ കണ്ടില്ലേ, നമുക്ക് നല്ല വലിയൊരു അത്തപ്പൂക്കളം നമുക്ക് വടക്കുന്നാഥൻ്റെ തെക്ക് ഗോപുര നടയിൽ കാണാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പൂക്കളൊക്കെ റെഡിയാക്കിയിട്ടാണ് അവർ വന്നിരിക്കുന്നത് കച്ചവടക്കാർ. അപ്പോൾ ഇതൊന്നും അവർക്ക് ചിലവാവാതെ പോവരുത്. അപ്പോൾ പല സ്ഥാപനങ്ങളിലും ഇപ്രാവശ്യം ഓണമില്ല, അല്ലെങ്കിൽ സ്കൂളുകളിലും ഓണമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതിന് കാരണം വയനാടിൻ്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നു എന്നുള്ളതാണ്. പക്ഷേ ആ ഒരു ദുഃഖത്തിൽ നമ്മൾ പങ്കുചേരുമ്പോൾ ഈ പ്രതീക്ഷയോടെ വന്നിരിക്കുന്ന ഇവർക്കും അതൊരു വലിയൊരു ദുഃഖമായിട്ട് മാറും. അപ്പോൾ നമ്മൾ രണ്ടുപേരെയും അല്ലെങ്കിൽ രണ്ട് ആൾക്കാരെയും ബാലൻസ് ചെയ്യണം. കാരണം ഇത്തരത്തിലുള്ള കച്ചവടക്കാരൊക്കെ ഇത് പ്രതീക്ഷിച്ചിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ അവരേനെയും നമ്മൾ ഒന്ന് ഉൾക്കൊള്ളുക, ദുഃഖത്തിലും പങ്കുചേരുക. അപ്പോൾ ഈ ഒരു അഭിപ്രായം തന്നെയാണ് നിങ്ങൾക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. കാരണം അത്രയും പ്രതീക്ഷയോടുകൂടി വന്നേക്കുന്ന ഒരു ഫാമിലീസാണ്, പുറമേ നിന്ന് വന്നിരിക്കുന്നവരാണ്, ഈ പൂക്കളൊക്കെ സെയിലായി പോകണമെന്ന് അധികമായിട്ട് ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ നമുക്കും അങ്ങനെ തന്നെ പ്രാർത്ഥിക്കാം. ഇവർ മാത്രമല്ല, പൂക്കടക്കാർ മാത്രമല്ല ഇവിടെ വന്നിരിക്കുന്നത്. നമുക്ക് ബജികൾ അല്ലെങ്കിൽ അങ്ങനെ ചെറിയ ചെറിയ തട്ടുകടകളൊക്കെ തേക്കിൻകാടത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലതുപോലെ കച്ചവടം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye from vvlogsthrissur.